സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സ്നേഹഭവനത്തിന് തറക്കല്ലിട്ടു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വലപ്പാട് ഉപജില്ലാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഉപജില്ലയിലെ ഭവനരഹിതരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനം പദ്ധതിയുടെ ഉപജില്ലയിലെ രണ്ടാമത്തെ വീടിന് തറക്കല്ലിട്ടു. തളിക്കുളം government high school, Thalikkulam C M S U P school എന്നീ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് പദ്ധതി നടപ്പിലാക്കി നൽകുന്നത്. വലപ്പാട് ഉപജില്ലയിലെ സഹപാഠികളുടെയും അധ്യാപകരുടെയും സ്കൗട്ട് ഗൈഡ് ക്ലബ്, ബുൾബുൾ ബണ്ണീസ് യൂണിറ്റുകളുടെയും അഭ്യുദയകാംക്ഷികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ ഫണ്ട് സ്വരൂപിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടിന് രണ്ട് ബെഡ്റൂമുകളും ഒരു ഹാളും ടോയ്ലറ്റും പഠനമുറിയും സിറ്റൌട്ടും ഉൾപ്പെടെ സൗകര്യങ്ങളുണ്ട്. തൃശൂർ എം പി ടി എൻ പ്രതാപൻ തളിക്കുളം മൂന്നാം വാർഡിൽ നിർമ്മിക്കുന്ന വീടിന് തറക്കല്ലിട്ടു. ഗൃഹനിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉപജില്ലാ അസോസിയേഷൻ സെക്രട്ടറി കെ എൽ മനോഹിത് പദ്ധതി വിശദീകരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം എ മറിയം ആമുഖ പ്രഭാഷണം നടത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ചാവക്കാട് ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് ടി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സുമന ജോഷി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Training commissioner C P Sheeja, assistant secretary C J Joseph T, treasurer S Pramod, executive അംഗങ്ങളായ P R Priya, V K Sheeja, K N Nithyakala, M A Dilshad, Sharafunnisa, Krishnapriya, Shameera എന്നിവരും ക്ലാസ് എൺപത്തൊന്ന് പ്രതിനിധി സലിൽ ഇടശ്ശേരിയും പൊതുപ്രവർത്തകരായ അമീർ ഷാ, ഫൈസൽ ഇടശ്ശേരി, അബൂബക്കർ, ഷമീർ വാസൻ കോഴിപ്പറമ്പിൽ, മുഹമ്മദ് അലി, ഹംസ ദാസൻ തുടങ്ങിയവരും നേതൃത്വം നൽകി. എട്ട് വർഷം മുമ്പ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥിക്കായാണ് അസോസിയേഷൻ സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്.